നമസ്കാരം. പാലക്കാട് പിടിക്കാൻ ശോഭാ സുരേന്ദ്രൻ ഇറങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ കത്തുന്ന മത്സരം കാഴ്ചവെച്ച് വോട്ടുകൾ വാരിക്കൂട്ടിയ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പാലക്കാട് ബിജെപിക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒരു പേരും ശോഭാ സുരേന്ദ്രന്റേത് തന്നെയാണ്. മാത്രമല്ല, ഇതുവരെയും ശോഭാ സുരേന്ദ്രൻ മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം വോട്ട് വിഹിതം കൂടി. അങ്ങനെ ശോഭയുടെ രാശിയാണിതെന്ന് കൂടി ബിജെപി കണക്കുകൂട്ടലുകളുണ്ട്. അതുകൊണ്ട് തന്നെ പാലക്കാട് ശോഭയ്ക്ക് നറുക്ക് വീഴും എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ മിന്നുന്ന പ്രകടനത്തിൽ സംതൃപ്തരായ ബിജെപി കേന്ദ്ര നേതൃത്വം പാലക്കാട്ടേക്ക് ശോഭയെന്ന തുറുപ്പ് ചീട്ടിനെ ഇറക്കി നിയമസഭയിലും ബിജെപി അക്കൗണ്ട് തുറക്കാനാണ് ഇപ്പോൾ ബിജെപിയുടെ നീക്കം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഇ ശ്രീധരനെ മത്സരിപ്പിച്ചതിൽ വലിയ രീതിയിൽ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വെച്ച് നോക്കുമ്പോൾ ബിജെപിക്ക് ഇതൊരു ബാലി കേറ മലയല്ല എന്നത് വ്യക്തമാണ്. ചെറിയൊരു തരംഗം മതി ഇനിയും കേരളം ബിജെപിക്ക് പിടിച്ചടക്കാൻ. പാലക്കാട് ശോഭാ സുരേന്ദ്രൻ വിജയിച്ചാൽ ഇടത് കോട്ടകൾക്കും വലത് പാർട്ടികൾക്കും വലിയ തിരിച്ചടിയാകും എന്നതിൽ സംശയമില്ല. മത്സരിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം ബിജെപിയുടെ വോട്ട് വിഹിതം കൂട്ടുന്നതാണ് ശോഭാ സുരേന്ദ്രന് അനുകൂലമാകുന്ന ഏറ്റവും വലിയ ഘടകം. നേരത്തെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലും കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിലും ശോഭ ഇക്കാര്യം തെളിയിച്ചതാണ്. വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തെക്കാൾ തിളങ്ങുന്നത് പാലക്കാട് നിയമസഭാ മണ്ഡലം തന്നെയാകും. വയനാട് പ്രിയങ്ക ഗാന്ധിക്ക് വിജയമുറപ്പുള്ള മണ്ഡലമാണെങ്കിൽ പാലക്കാട് തീപാറും പോരാട്ടം നടക്കുന്ന മണ്ഡലം കൂടിയാകും. 2021 ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിലാണ് congress സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ ഇവിടെ ജയിച്ചു കയറിയത്. മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കിയുള്ള ബിജെപിയുടെ ആദ്യ പരീക്ഷണം UDFനെയും LDFനെയും അന്ന് വിറപ്പിച്ചിരുന്നു. ഇത്തവണ ശോഭ മത്സരിച്ചാൽ ഈ മണ്ഡലം പിടിക്കാനാകുമെന്ന് തന്നെയാണ് പാർട്ടിയിലുള്ളവർ കരുതുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നേട്ടം ഊർജമാകുന്നുവെന്നാണ് പ്രതീക്ഷ. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലായിരുന്നു മത്സരം. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ തന്നെ അന്ന് വോട്ട് വിഹിതത്തിലും വലിയ വർധനയുണ്ടായി. മുൻ തിരഞ്ഞെടുപ്പിൽ എസ് ഗിരിജാകുമാരി നേടിയ 90,528 വോട്ടുകൾ ശോഭാ സുരേന്ദ്രൻ 2,48,081 വോട്ടായി ഉയർത്തി. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചത്. മുൻ തിരഞ്ഞെടുപ്പിൽ KS Radhakrishnan നേടിയ 1.87 ലക്ഷം വോട്ട് ശോഭാ സുരേന്ദ്രൻ 2.99 ലക്ഷത്തിന് മുകളിൽ എത്തിച്ചു എന്നത് വലിയ നേട്ടമായിരുന്നു. NDAക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ എതിരാളികളെ ഞെട്ടിച്ചാണ് ശോഭ മുന്നോട്ടെത്തിയത്. വോട്ട് വിഹിതം 17.24% നിന്ന് 28.3% ഉയർത്തി. പാലക്കാടും ശോഭയ്ക്ക് മുന്നേറ്റം സാധ്യമാകുമെന്ന് തന്നെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരിയാരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. ഇതിൽ പാലക്കാട് നഗരസഭ ഭരിക്കുന്നത് BJP തന്നെയാണ്. മാത്തൂരും പിരിയാരിയും UDF ആണ് ഭരിക്കുന്നത്. കണ്ണാടി മാത്രമാണ് CPM ഭരിക്കുന്ന ഒരേ ഒരു പഞ്ചായത്ത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിന് 97,007 വോട്ടിന്റെ ലീഡാണുള്ളത്. അവിടെയും രണ്ടാം സ്ഥാനത്ത് ബിജെപി തന്നെയാണ് ഉള്ളത്. congress ക്യാമ്പിൽ നിന്ന് രണ്ട് പേരുകളാണ് ഈ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ പറഞ്ഞു കേൾക്കുന്നത്. യൂത്ത് congress സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലും നടൻ രമേശ് പിഷാരടി എന്നിവരാണ് ആ പേരുകൾ. പാലക്കാടുകാരനായ കോൺഗ്രസുകാരൻ എന്നതാണ് രമേശ് പിഷാരടിക്ക് സാധ്യത കൂട്ടുന്നത്. അതേസമയം ബിജെപിക്ക് വേണ്ടി ആദ്യം തന്നെ ഉയർന്നു വന്ന പേര് ശോഭാ സുരേന്ദ്രന്റേത് തന്നെയാണ്.